ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ റൂമിലൊക്കെ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോ കുറേ പേര് കാണുന്നുണ്ടെന്നല്ലാതെ ആരും അങ്ങനെ കമൻറ്റൊന്നും ഇടാറില്ല എന്ന്. പക്ഷേ ഇപ്പോൾ ആ ഒരു വിഷമം എനിക്ക് തീർന്നു കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ വീഡിയോസിനും നല്ല കമൻറ്റ്സ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ആ കമൻസിലെന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒറ്റ വാക്കിൽ റിപ്ലൈ കൊടുക്കാൻ പറ്റിയ കമൻറ്റും ഉണ്ട്. അല്ലാതെ ഇപ്പോൾ നമുക്ക് അവർക്ക് ഉണ്ടാവുന്ന ഡൗട്ട് അങ്ങനെ ഒരു ഒറ്റ വാക്കിൽ ഡൗട്ട് തീർത്ത് കൊടുക്കുമ്പോൾ അതെനിക്കൊരു തൃപ്തികരമായി തോന്നുന്നില്ല. ചില കാര്യങ്ങൾ അവർ സംശയം കൊണ്ട് ചോദിക്കും. ഇപ്പോൾ എൻ്റെ ഡെലിവറി സ്റ്റോറിയുടെ ആയാലും അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ ഷുഗറിൻ്റെ കാര്യമൊക്കെ ആയാലും അവർ ആ വീഡിയോ കൊണ്ട് അവരുടെ ഒരു ഡൗട്ട് ചോദിക്കുമ്പോൾ അതൊരു തൃപ്തികരമായ രീതിയിൽ അവർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ കമൻസിലൂടെ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ വീഡിയോ ഇന്ന വീഡിയോ ചെയ്യുമോ ഇന്ന വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞാൻ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ചെയ്യാമെന്ന് മാത്രമേ പറയാറുള്ളൂ. അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണോ അല്ലെങ്കിൽ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം പറയാനുള്ളത് നമുക്ക് ആ ഇയർ പുള്ളിങ് ചലഞ്ച് ചെയ്യുമെന്നായിരുന്നു ഫസ്റ്റ് ചലഞ്ച് ചെയ്യുമോ എന്നുള്ള രീതിയിലുള്ള കമൻറ്റ് ആദ്യമായിട്ട് അതിനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് ഒരാൾ തന്നെ 2-3 തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ 2-3 ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളത് എന്താ അത് ഫസ്റ്റ് കണ്ടപ്പോൾ ആ കമൻറ്റ് കണ്ടപ്പോൾ എനിക്കും എൻ്റെ അനിയത്തിക്കും സത്യം പറഞ്ഞ ഒന്നും തിരിഞ്ഞില്ല അതെന്താ സാധനം എന്ന്. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. എന്നാലും നമ്മൾ ചെയ്തത് ഒരു 50% പോലും കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ആ സംഭവം എന്താണെന്ന് കറക്റ്റ് മനസ്സിലായില്ല എന്ന് മാത്രമല്ല, നമ്മൾ ചെയ്തു വന്നപ്പോൾ അത് ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ആകെ മൊത്തത്തിലൊരു കൊളായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യുമോ, സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്, ഇങ്ങനെ ചെയ്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചലഞ്ച് ചെയ്യുന്നതിൻ്റെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അനിയത്തിയും അതുപോലെ തന്നെ എൻ്റെ വീടിനടുത്തുള്ള ദേവൂട്ടി, നമ്മൾ ദേവൂട്ടി എന്ന് വിളിക്കുക, ദേവിക എന്നാ അവളുടെ പേര്. നമ്മളൊരു ഫാമിലി പോലെ തന്നെയാണ്. അവളെ അധികം സമയം ഇവിടെ തന്നെയായിരുന്നു, കല്ലൂസിനെ നോക്കാനും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ അവൾക്കിപ്പോൾ സ്കൂൾ തുറന്നു, അനിയത്തിക്ക് കോളേജും തുറന്നു. അപ്പോൾ ഞാൻ ഈ ഒറ്റയ്ക്ക് എനിക്കൊരിക്കലും ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ear pulling challenge second part wait ചെയ്യുന്നവരോട് എന്തായാലും ചെയ്യും, പക്ഷേ അതിനുള്ളൊരു സാഹചര്യം വരുമ്പോൾ ഞാൻ എന്തായാലും ചെയ്യും. പിന്നെ അതേപോലെ തന്നെയാണ് ഇപ്പോൾ കുറേ ചലഞ്ച് വന്നിട്ടുണ്ടായിരുന്നത്. സ്നീസിങ് ചലഞ്ച് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോസ് പിഞ്ചിങ് ചലഞ്ച് ചെയ്ത് എന്താ ഇങ്ങനെ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ചലഞ്ചുള്ള കാര്യം തന്നെ കേൾക്കുന്നത്. ഇതൊക്കെ കമൻറ്റ് വരുമ്പോൾ ഞാൻ അപ്പാടെ യൂട്യൂബിൽ സെർച്ച് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയുള്ള കമൻറ്റ്സ് ഒക്കെ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ സംഭവം ഭയങ്കര എൻ്റർടൈനിങ് ആണ്, എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവരില്ലാത്തത് കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഏട്ടൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിൽ അവിടെ ഏച്ചിയുടെ മക്കളുണ്ട്, അപ്പോൾ അവരെയും കൂട്ടി ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യാം. അല്ലാതെ ഒറ്റയ്ക്ക് എനിക്ക് ഒരിക്കലും ഇങ്ങനെ സ്നീസിങ് ചലഞ്ച് ഒന്നും ചെയ്താൽ ബോറായി പോവില്ലേ, അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവരുണ്ടാവുന്ന ടൈമിൽ ഞാൻ ചെയ്യാം. പിന്നെ പറയാനുള്ളത് ഇയർ പുള്ളിങ് ചലഞ്ച് ചെയ്തതിൻ്റെ താഴെ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരാളതിനെ അതായത് ടോർച്ചറിങ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു എന്നില്ല, അതൊരിക്കലും അങ്ങനെയായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ സിസ്റ്റേഴ്സ് തമ്മിൽ ആ സമയത്ത് ആ ചെയ്തപ്പോൾ ഇത്തിരി വേദന എടുത്തപ്പോൾ അതൊന്ന് റിയാക്ട് ചെയ്തു എന്നല്ലാതെ അത് വലിയൊരു ടോർച്ചറിങ് എന്നുള്ള രീതിയിലൊന്നും കാണാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞാനത് വായിച്ചു വിട്ട് ജസ്റ്റ് അങ്ങനെ നല്ല it's for fun മാത്രം റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് ഈ ടൈമിൽ പറഞ്ഞേ ഉള്ളൂ. പക്ഷെ കുറേ പേരത് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് കണ്ടിട്ട് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ളത് പിന്നെ പറയാനുള്ള ഡെലിവറി സ്റ്റോറിയുടെ ഒക്കെ താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. പെരിയാരത്തായിരുന്നു ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞതെന്ന് അറിഞ്ഞപ്പോൾ ചോദിച്ചത് അവിടുത്തെ ഡോക്ടേഴ്സും നേഴ്സൊക്കെ എങ്ങനെയാണ്, നല്ല പെരുമാറ്റമാണോ, അതുപോലെ സ്പെഷ്യലായിട്ടൊരു ഡോക്ടറിൻ്റെ പേരെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാഡത്തിൻ്റെ പേര് പറയുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല ഞാൻ വിചാരിക്കുന്നു. സിമി കുര്യൻ മാഡം എങ്ങനെ ഉണ്ടായിരുന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ നോക്കിയിട്ടുണ്ടായിരുന്നത് മാഡമല്ല, വേറൊരു ഡോക്ടറാണ്. പക്ഷേ മാഡത്തിന് എനിക്ക് നല്ല രീതിയിൽ അറിയാം, കാരണം നമ്മുടെ ഒരു വാർഡാണല്ലോ. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെഡിൽ കിടക്കുന്ന ചേച്ചിയെ ചിലപ്പോൾ മാഡമായിരിക്കും നോക്കുന്നുണ്ടാവുക. അപ്പം എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നല്ല ഡോക്ടറാണ്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല ഡോക്ടറിൻ്റെ കീഴിൽ ഡോക്ടർ അറിയുന്നവർക്ക് ആർക്കും ഒരു നെഗറ്റീവ് അഭിപ്രായം വരാൻ ചാൻസേ ഇല്ല. കാരണം അത്രയും നല്ല ഡോക്ടറാണ്. കാരണം എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരു ചേച്ചിയുടെ ഡെലിവറി അത്യാവശ്യം റിസ്ക് ആയിരുന്നു, IVF ആയിരുന്നു, ട്വിൻസ് ആയിരുന്നു. പക്ഷെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ, നല്ല രീതിയിൽ നല്ല അവർക്ക് അത്രയും അവർ ദൈവത്തെ പോലെ കാണുന്ന ഒരു ഡോക്ടറാണത്. അങ്ങനെ മാഡത്തിൻ്റെ ഒരു പേഷ്യൻ്റ് എന്നുള്ള പറയുകയാണെങ്കിൽ ഒന്നുകൊണ്ട് പേടിക്കണ്ട, മാഡത്തിൻ്റെ എന്നല്ല പെരിയാരത്താണെങ്കിൽ തന്നെ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ഡെലിവറി എന്ന് പറയുന്നത് അവിടെ എന്താ പറയുക, അവർ ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അധികം ഹോസ്പിറ്റലിൽ നിന്നും അങ്ങോട്ടാണ് റെഫർ ചെയ്യാറ്, പെരിയാരത്തോട്ടാണ്. അവർ കൂളായിട്ടാണ് എടുക്കുന്നത്. അവർ അത്ര വലിയ റിസ്ക് ഉള്ള സംഭവമായിട്ടൊന്നും ഇതൊന്നും എടുക്കാറില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അവിടെ അഡ്മിറ്റ് ഉണ്ടാവുന്നുള്ള സമയത്തുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു മോശമായിട്ടുള്ള പെരുമാറ്റം ഡോക്ടേഴ്സിൻ്റെ നേഴ്സുമാരുടെ ഭാഗത്തുനിന്നോ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് വന്നതിൽ എനിക്ക് സന്തോഷമില്ല. കാരണം ഞാനായാലും ഇപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്ന് ഡെലിവറി കഴിഞ്ഞാണ് ഞാൻ അവിടത്തോട്ട് പോകേണ്ട ഒരാളാണെങ്കിൽ തീർച്ചയായും അവിടുത്തെ എക്സ്പീരിയൻസ് എന്താണെന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ടെൻഷനൊന്നും അടിക്കാനില്ല. നല്ല രീതിയിൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നല്ലൊരു വാവയൊക്കെ ഇട്ടിട്ടെ. പിന്നെ അടുത്ത കാര്യം പറയാനുള്ളതാണെങ്കിൽ എൻ്റെ നെയിൽ ഒറിജിനലാണോ, എങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, ഇത്ര ഷാർപ്പായിട്ട് എങ്ങനെയാണ് വെക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ എന്താ റിപ്ലൈ കൊടുത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. സത്യം പറഞ്ഞാൽ നെയിൽ കെയർ ചെയ്യുക പോയിട്ട് ഒന്നും ചെയ്യാതെ ഇത് വളർന്ന് ഇങ്ങനെ ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ നെയിലൊന്നും കെയർ ചെയ്യാറില്ല, സ്കിന്നും ഹെയറും ഒന്നും ഞാൻ അങ്ങനെ കെയർ ചെയ്യാറില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് പണ്ടൊക്കെ നഖം വളർത്തുമായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഷേപ്പാക്കി വിടും, നെയിൽ പോളിഷ് ഡേ എന്താ പറയുക മാറ്റിക്കൊണ്ട് നിൽക്കും, റിമൂവർ ഉപയോഗിക്കും. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഒന്നും നോക്കാറേ ഇല്ല. ഇത് വളർന്ന് വന്നപ്പം മുറിക്കാതെ നിന്നു, വളരുന്നത്ര പോലെ വളരട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കും. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ചവരാണെങ്കിൽ മനസ്സിലാവും ഞാൻ നെയിൽ പോളിഷ് ഒന്നും റിമൂവ് ചെയ്യാറില്ല, അത് അതുപോലെ തന്നെ അവിടെ തന്നെ കിടക്കും. അത് പോയി പോയി മാക്സിമം അതിൻ്റെ അങ്ങേ അറ്റത്ത് ലെവലിലെത്തുമ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കളഞ്ഞിട്ട് അടുത്ത നെയിൽ പോളിഷ് വെക്കും. ചിലപ്പോൾ നെയിൽ പോളിഷ് വെക്കാറുമില്ല. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഇതിങ്ങനെ ഷേപ്പിൽ തോന്നിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് വലിയ ഷേപ്പൊന്നുമില്ല. കാരണം സൈഡിലൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയി നമ്മളിങ്ങനെ അലക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും, പാത്രം കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ നഖമൊന്നും അങ്ങനെ നിൽക്കത്തൊന്നുമില്ല. അധികം വലിയ പണികളൊന്നും ഭാരിച്ച പണികളൊന്നും എടുക്കാത്തത് കൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു എന്ന് മാത്രം. പിന്നെ ഇത് കണ്ടിട്ട് തന്നെ ഇതിനിടയിൽ ഒരു നേഴ്സ് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കല്ലൂസ് ചെറിയ കുട്ടിയല്ലേ, അപ്പം അവളുടെ ദേഹത്ത് കൊള്ളും, ഇത് മുറിച്ച് കളയണം എന്നുള്ളത്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അവളെ കുളിപ്പിക്കുമ്പോൾ ആയാലും ഭക്ഷണം കൊടുക്കുമ്പോൾ ആയാലും അങ്ങനെയൊന്നും തട്ടാതെ ഞാൻ നോക്കാറുണ്ട്. പിന്നെ ഇത് മുറിച്ച് കളയാത്തത് ഇപ്പം ഇത്രയും വളർന്ന് ഇങ്ങനെ ആയതല്ലേ, ഇതിങ്ങനെ അങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്ത് കളയാനൊരു മടി, അത്ര മാത്രം. ഇത് മുറിഞ്ഞു പോവുകയാണെങ്കിലും ഞാൻ അപ്പം തന്നെ അത് കളയും, പിന്നെ വളർത്താനൊന്നും ഒരു മടിയാണ് ശരിക്കും പറഞ്ഞാൽ. അത് എന്താ പറയുക, ഒരു ആഗ്രഹത്തിന് ചെയ്യുവാണെങ്കിൽ അങ്ങനെ പോകും, അത്ര മാത്രമല്ല. അത് ഞാൻ നെയിൽ കെയറിങ്ങിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാറില്ല. അത് എങ്ങനെ ആ കമൻസിൽ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ റിപ്ലൈ കൊടുക്കുമെന്ന് എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ ഇത് വലിയ ഷേപ്പോ ഷാർപ്നെസ്സോ ഒന്നുമില്ല, നിങ്ങൾ കാണുമ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് കുറച്ചൊരു ഇതിൽ കാണുന്നുണ്ടെന്നേ ഉള്ളൂ. ഞാൻ നെയിൽ കെയറിങ്ങിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാറില്ല. ഇനി ചെയ്തുകൂടാന്നില്ല, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇനി ചെയ്തുകൂടാന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇനി ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ Q&A ചെയ്യാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട ടൈമിൽ അത് ഞാൻ പറഞ്ഞല്ലോ, ആ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കൊണ്ട് അധികം ആരും കണ്ടില്ല, കുറച്ച് പേരെ കണ്ടുള്ളൂ. അതിൽ രണ്ട് കമൻസിന് റിപ്ലൈ ഞാൻ പിന്നെ തരാം, വീഡിയോയിലൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. അതിൽ ഫസ്റ്റത്തെ കമൻറ്റ് എന്ന് പറയുന്നത് കല്ലൂസ് ഇഷ്ടത്തോടെ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്നാണ്. അത് ഏട്ടൻ്റെ ആൻറ്റിയാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്ലൂസ് ഇഷ്ടത്തോടെ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയാൻ എല്ലാത്തിനോടും അങ്ങനെ ഒന്നും വേണ്ടാന്ന് വെക്കാറില്ല, എല്ലാം ഇത്തിരി ഇത്തിരി കഴിക്കും, എല്ലാം കൊടുക്കാറുണ്ട്. നമ്മൾ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം എല്ലാം നോൺ വെജ് അടക്കം എല്ലാം കൊടുക്കും. അവൾക്ക് പ്രത്യേകിച്ച് ഒന്നിനോടും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഫ്രൂട്ട്സിൽ പറയാനാണെങ്കിൽ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങ അതും ചില സമയത്ത് തീരെ കഴിക്കുകയൊന്നും ചെയ്യില്ല, എന്നാലും പൊതുവെ ഫ്രൂട്ട്സിലേക്ക് വെച്ചിട്ട് മാങ്ങ ഇഷ്ടമാണ്. പിന്നെ നമ്മളെ പച്ചക്കറികളിലൊക്കെ വെച്ചിട്ട് ഇപ്പോൾ കുമ്പളങ്ങ, മത്തൻ, പപ്പായ ഇതൊക്കെ നമ്മൾ ഓലനായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കഴിക്കും, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ ഒന്നിനോട് വലിയ താല്പര്യമോ ഒരു താല്പര്യക്കുറവോ അവൾക്കില്ല, എല്ലാം മിതമായ രീതിയിൽ കഴിക്കും, അത്രമാത്രം. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് കല്ലൂസിന് ഇഷ്ടപ്പെട്ട ടോയ്, അത് ഏച്ചിയുടെ മക്കളായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. കല്ലൂസിന് ഇഷ്ടപ്പെട്ട ടോയ് എന്ന് പറയാനും നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ടോയ് പാവയോ അല്ല, പാവയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അല്ലാതെ ഈ അങ്ങനെയുള്ളതിനെക്കാട്ടും അവൾക്ക് ഇഷ്ടം ഈ നമ്മളെ ഇവിടെ എവിടെയെങ്കിലും വെച്ച ടോർച്ചോ എമർജൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്ലാസ്സോ, അങ്ങനെ നമ്മൾ അവൾക്ക് എടുത്തുകൂടാത്ത സാധനങ്ങൾ മാറ്റി വെക്കുന്ന സാധനത്തോടായിരിക്കുമല്ലോ അവർക്ക് പ്രത്യേകിച്ച് താല്പര്യം. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ടോയ് എന്ന് വേണമെങ്കിൽ പറയണമെങ്കിൽ പോപ്പറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ പോപ്പറ്റ് അവരുടെ കൂടെ തന്നെ കളിക്കും. പിന്നെ അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പാവ ഭയങ്കര ഇഷ്ടമാണ്. പാവയെ സ്വന്തം മോളെ അല്ലെങ്കിൽ മോനെ പോലെയൊക്കെ ഇങ്ങനെ തലോലി ചൊറക്കുക എന്നൊക്കെ കാണാൻ കളിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ എൻ്റെ ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ ഷുഗർ ഉണ്ടായിരുന്നു, 5 നേരം ഇൻസുലിൻ എടുത്തു എന്നൊക്കെ പറഞ്ഞതിൻ്റെ താഴെ കമൻറ്റ് ഉണ്ടായിരുന്നു, എനിക്കും ഷുഗർ ഉണ്ട്, ഇത്ര വീക്സ് ആയി എന്നൊക്കെ. ഞാൻ 5 നേരം ഇൻസുലിൻ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഈ ഡെലിവറി പ്രഗ്നൻസി ടൈമിൽ ഷുഗറിൽ ആരും പേടിക്കണ്ടില്ല, എല്ലാവർക്കും അങ്ങനെ എടുക്കേണ്ടി വരില്ല. ഫുഡിൽ തന്നെ കൺട്രോൾ ചെയ്താൽ തന്നെ ഒരുപാട് നമുക്ക് കുറക്കാൻ പറ്റും. ഇനി അഥവാ ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ആ ഒരു ടൈമിലേക്ക് മാത്രമാണെന്ന് വിചാരിച്ചാൽ മതി. കാരണം അതിനുശേഷം നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നമ്മുടെ ബേബിക്കും നമ്മുടെ ആ ഡെലിവറി ടൈമിൽ അത്ര റിസ്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ആരും അധികം ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഞാൻ 5 നേരം എടുത്തു എന്ന് പറഞ്ഞപ്പം എല്ലാവർക്കും അതേപോലെ എടുക്കേണ്ടി വരുമോ എന്നൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഓവറായിട്ട് ഇതുപോലെ ടെൻഷൻ അടിച്ചിട്ടാണ് അത്രയും എടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും ആരും ചിന്തിക്കേണ്ട. ചിലപ്പോൾ ആർക്ക് ഇൻസുലിൻ എടുക്കാതെ ടാബ്ലറ്റിലൂടെ തന്നെ പോകുന്നവരുണ്ട്. ടാബ്ലറ്റ് മോശമായതുകൊണ്ടാണ് ഇൻസുലിൻ എടുക്കുന്നത്. അല്ലാതെ അത് ഒരിക്കലും നമ്മളെ വേറെ രീതിയിൽ അഫക്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ അത് ഡെലിവറി ടൈമിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് വേറൊരു കുഴപ്പം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയാനുള്ളത് അടുത്തൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ലവ് സ്റ്റോറി പറയുമോ എന്നുള്ളത്.
അപ്പോൾ അതിന് ഞാനൊന്നും റിപ്ലൈ കൊടുത്തില്ല, ജസ്റ്റ് ലൈക്ക് ഇട്ട് പോയതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ ചോദ്യം എന്തായാലും പ്രതീക്ഷിച്ച് നിൽക്കുമായിരുന്നു. എന്നോട് ഇതിനു മുമ്പേയും ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റിലൂടെ അല്ല അല്ലാതെ. അപ്പോൾ ഞാൻ ഡെലിവറി സ്റ്റോറി പറഞ്ഞതുകൊണ്ട് എന്തായാലും ലവ് സ്റ്റോറിയും പറയും എന്ന് വിചാരിച്ചിട്ട് കാണും. പക്ഷേ എല്ലാവരോടും കൂടിയായിട്ട് പറയുന്നു, തൽക്കാലം ഞാൻ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ലവ് സ്റ്റോറി ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സ്റ്റോറി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരു സിനിമ ആക്കേണ്ട കഥയൊക്കെ ഉണ്ട്. പക്ഷേ തൽക്കാലം ഞാൻ മാത്രമല്ല, ഞാനിപ്പോൾ ഏട്ടനോട് ചോദിച്ചപ്പോഴും ഏട്ടനും ഇതേ അഭിപ്രായം തന്നെയാണ്. തൽക്കാലം ലവ് സ്റ്റോറി പറയണ്ടെന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ആരും വേറൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ടതില്ല. അത് ഓരോരാളുടെ താല്പര്യമാണല്ലോ. തൽക്കാലം ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നില്ല എന്ന് മാത്രം. പിന്നെ എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഇത്രേ വരുന്നുള്ളൂ, ബാക്കി നമുക്ക് കമൻറ്റ് നോക്കിയാലേ ഓർമ്മ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്, കാരണം എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, കമൻറ്റ് ഇടുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അതുപോലെ സബ്സ്ക്രൈബേഴ്സും കൂടുന്നുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ വാച്ച് അവറും കൂടി ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ട് അതിന് വേണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് തൽക്കാലം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.